ആദായ വിൽപ്പന, ആദായ വിൽപ്പന, കേരള ബ്ലാസ്റ്റേഴ്സ് തൂക്കി വിൽക്കാൻ പോകുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി ഹേറ്റേഴ്സിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നു. Hi football fans, welcome to Nutmeg. നമ്മൾ കുറെ ആയി ഒരു വീഡിയോ ചെയ്തിട്ട്, ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, കണ്ടക ശനിയായിരുന്നു. കാരണം ആദ്യം നമ്മുടെ മെമ്മറി കാർഡ് അടിച്ചുപോയി. അത് കഴിഞ്ഞ് ഞാൻ ഒരു മെമ്മറി കാർഡൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയതിനു ശേഷം നമ്മുടെ ക്യാമറ അടിച്ചുപോയി. അപ്പോൾ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്, നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ടൈമാണ്. സോ എന്തായാലും ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കാര്യം എന്തായാലും എല്ലാവർക്കും അറിയാമല്ലോ, ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു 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 സംഭവം ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ പോകുന്നു എന്നുള്ള സാധനം. അപ്പൊ അതേ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം. ഓൾറെഡി ഈ സാധനം എല്ലാവരും സംസാരിച്ചു, എല്ലാവരും പറഞ്ഞു, എല്ലാവരും അറിഞ്ഞു. സോ നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ് വീഡിയോ, എന്നാലും നമ്മളുടെ ഒരു അഭിപ്രായം. അപ്പോൾ നമുക്ക് ഈ വിൽക്കുന്നതിനെ പറ്റി മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റി നടന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ മറ്റു ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ഞാൻ വരാം. എന്തായാലും ആദ്യം ഈ ഒരു ന്യൂസിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ, ഇത് ജെന്യുവൻ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ കഴിഞ്ഞത് ജെന്യുവൻ ഒന്നും അല്ല, ഇത് ആരോ പടച്ചു വിട്ടൊരു സാധനമാണ്. നമ്മുടെ ഇന്ത്യൻ ന്യൂസൊക്കെ നമ്മൾ കൂടുതൽ അറിയുന്നത് മാർക്കോസ് മാർക്കുലാവോ വഴിയാണ്. ആള് പോലും ഇത് ബ്ലാസ്റ്റേഴ്സ് സെയിൽ ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ പോകുന്നു എന്നൊരു സാധനം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പുള്ളി പോലും പറഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ഒരു ഐഡിയ ഇല്ല. അപ്പോ ഇതൊരു ഫേക്ക് ന്യൂസ് ആവാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പൊ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോ ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോ രണ്ട് രീതിയിലുള്ള ആളുകളുണ്ടായിരുന്നു. ഒന്ന് ആരാധകർ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ശരിക്കും സന്തോഷിച്ചു എന്നുള്ളതാണ്. ഞാനും എനിക്കും ഭയങ്കര സന്തോഷമായി ആദ്യം ന്യൂസ് കേട്ടപ്പോ, വാവ് കാര്യമായി. നമ്മളൊക്കെ ആഗ്രഹിച്ച ഒരു സാധനമാണ് ബ്ലാസ്റ്റേഴ്സ് വിൽക്കുക എന്നുള്ളത്. കാരണം പുതിയൊരു മാനേജ്മെന്റ് വരുന്നു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്നും ആഗ്രഹിക്കുന്ന സാധനമാണ്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇവര് ഇങ്ങനെ കൊണ്ടുപോവുകയാണല്ലോ ടീമിനെ. അപ്പൊ ഇവര് കുറെ ട്രൈ ചെയ്തിട്ടുണ്ട്, അവര് ഇല്ല ഒന്നും പറയുന്നില്ല, കുറെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവര് ട്രൈ ചെയ്തതെല്ലാം പാളുകയാണ് ചെയ്തത്. ഇവരാകെ ഒരു ബെസ്റ്റ് സംഭവം ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവാൻ വുക്കോമനോവിച്ച് എന്നൊരു മാനേജറിനെ അവർ കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ആള് വന്നതിന് ശേഷം ഒരു മൂന്ന് വർഷം, ആളുണ്ടായിരുന്ന മൂന്ന് വർഷം ശരിക്കും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയാ സന്തോഷം നൽകിയ മൂന്ന് വർഷമായിരുന്നു അത്. ആദ്യ സീസണിൽ തന്നെ നമ്മൾ ഫൈനൽ കളിക്കുന്നു, നിർഭാഗ്യവശാൽ നമ്മൾ റണ്ണറപ്പ് ആവുന്നു, ഓക്കെ ഫൈൻ. പക്ഷെ ആ ഒരു സീസൺ എന്നൊക്കെ പറഞ്ഞാൽ തീയായിരുന്നു. ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ സംബന്ധിച്ച് അവൻ തല ഉയർത്തിപ്പിടിച്ച് നാട്ടിലൂടെ നടന്ന ഒരു സീസൺ ആയിരുന്നു അത്. പിന്നീടുണ്ടായ രണ്ട് സീസൺ നമുക്കറിയാം. അതിലൊരു സീസൺ ഒരു ട്രാജഡി ആയിരുന്നു. ബി എഫ് സിയുമായിട്ട് നമ്മളൊരു ട്രാജഡി ഒക്കെ സംഭവിച്ച് നമ്മൾ വാക്കൗട്ട് ചെയ്ത ഒരു സീസൺ ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായ സീസൺ ആയാലും നമ്മൾ പ്ലേ ഓഫിൽ എത്തിയിരുന്നു. അതായത് ഇവാൻ വുക്കോമനോവിച്ചിന്റെ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് സീസണിലും പ്ലേ ഓഫിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ അന്നത്തെ അന്ന് ചില വലിയ വലിയ മാനേജർമാർ വരെ, അതായത് ഇപ്പോൾ ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ചൊരു മാനേജറാണ് മാനോലോ മാർക്കസ്, ആള് പോലും ഇവാന്റെ ബ്ലാസ്റ്റേഴ്സിനെ ഭയക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഇവാനെ നിലനിർത്തുന്ന കേസും ഒക്കെ വെച്ചിട്ട് മൊത്തത്തിൽ മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയണം. അപ്പോൾ ഇവാനെ ഇവാന് പകരം നല്ലൊരു മാനേജറെ പിന്നെ കൊണ്ടുവരാൻ ഒരു റീപ്ലേസ്മെന്റ് നടത്താൻ ഇതുവരെ മാനേജ്മെന്റിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ സഹലിനെ പോലെയുള്ള പ്ലേയേഴ്സിനെ സെല്ല് ചെയ്തു. അങ്ങനെ അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ ഈ പറയുന്ന മാനേജ്മെന്റിനെതിരെ നമ്മൾ ഫാൻസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫാൻസ് മാനേജ്മെന്റിനെതിരെ ചെയ്ത പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്തായാലും ഫാൻസ് എന്തായാലും ഈ ഒരു മാനേജ്മെന്റ് ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മറ്റൊരു സൈഡ് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു സംഭവത്തോട് കൂടി എത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ. ചില ആളുകൾ വന്നിട്ട് ഇപ്പം ന്യൂസുകളാണെങ്കിൽ കൂടെ അവര് ഒന്നുമില്ല, ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് മാറുന്നു, അല്ലെ പുതിയൊരു മാനേജ്മെന്റിനെ ബ്ലാസ്റ്റേഴ്സ് തേടുന്നു, ഇങ്ങനെയൊക്കെയുള്ള നല്ല ടാഗ് ലൈൻസ് കൊടുക്കാം. പക്ഷെ ഇവർ കൊടുക്കുന്ന ഹെഡിങ് എന്നൊക്കെ പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് വിൽക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം. അപ്പോ ഈ ഹേറ്റേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. ഇവരൊക്കെ വന്നിട്ട് ഇവര് അങ്ങ് ആഘോഷിച്ച സംഭവം. ഇവര് വന്നിട്ട് നേരെ ആ വിൽക്കാൻ പോകുന്നു, അവന്മാരുടെ അഹങ്കാരം തീർന്നു, ഇനിയിപ്പോ എങ്ങനെ കപ്പടിക്കും, ഇപ്പൊ വിൽക്കട്ടെ, വിറ്റ് തുലക്കട്ടെ, സമാധാനമുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള സാധനം. ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ I S L നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നപ്പോഴും ഇതേ ആളുകളൊക്കെ വന്നിട്ട് ഇതേപോലെ തന്നെ I S L കാര്യമായി അത് നിർത്തിയത്, ഓ സമാധാനമായി, കുറെ എണ്ണം അത് ഇതെന്നും പറഞ്ഞ് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഭയങ്കര എന്താ പറയാ ഒരു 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 രീതിയിൽ ഫുട്ബോളുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞ ഈ ഇങ്ങനെയുള്ള സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ബ്ലാസ്റ്റേഴ്സ് സെല്ല് ചെയ്യുന്നു എന്ന് വിചാരിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിൽക്കുന്നു, മച്ചാമാരെ ബ്ലാസ്റ്റേഴ്സ് വിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിറ്റ് എങ്ങാണ്ട് സഞ്ചിക്കകത്തിട്ട് എടുത്തോണ്ട് പോകുന്ന പരിപാടിയൊന്നുമല്ല. അത് പുതിയൊരു പുതിയൊരു മാനേജ്മെന്റ് വരുന്നു, പുതിയൊരു ഓണർ വരുന്നു, അത്രേ ഉള്ളൂ. ടീം ഇവിടെ തന്നെയുണ്ട്, കൊച്ചിയിൽ തന്നെ കളിക്കും, ഈ ആരാധകർ ഇവിടെ ഉണ്ട്, ടീം ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോകുന്നില്ല, I S എല്ലിലുണ്ട്, ഇവിടെ കളിക്കും. ഈ ഓണേഴ്സ് മാറുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങ് വിറ്റ് ചന്തയിൽ കൊണ്ടുപോയി തൂക്കി വിറ്റ് സഞ്ചിക്കകത്തിട്ടുണ്ടോ പോകുന്ന പരിപാടിയൊന്നും അല്ല ഇത്. എവിടെ കൊണ്ടുപോകാനാ, എവിടെ കൊണ്ടുപോകുന്ന നിങ്ങൾ വിചാരിക്കുന്നത്? എങ്ങും പോകുന്നില്ല. പിന്നെ I S L നടക്കുമല്ലോ എന്നുള്ളത് I S L ഒക്കെ നടക്കും, I S L ഒക്കെ ഉടനെ വരും. നിങ്ങൾ അങ്ങനെ അങ്ങ് പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവര് ഇവരെ സംബന്ധിച്ച് ഞാൻ പറയാലോ, ഇവർക്ക് നമ്മൾ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇവർക്ക് അതേപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവര് ഇവര് ഫുട്ബോൾ കാണാറുണ്ട്, ഇവര് ഫുട്ബോൾ കാണുന്നവരാണ്. അതായത് പക്ഷെ ഇവർ ഫുട്ബോൾ കാണണമെങ്കിൽ ഒന്നെങ്കിൽ വേൾഡ് കപ്പ് വരണം, അല്ലെങ്കിൽ കോപ്പ അമേരിക്ക വരണം, അല്ലെങ്കിൽ യൂറോ കപ്പ് വരണം. യൂറോ കപ്പ് അങ്ങനെ കാണാറൊന്നുമില്ല. അപ്പോ ഇത് വരുമ്പോൾ മാത്രം ഫുട്ബോൾ കാണുന്ന കുറച്ച് ആളുകളാണ് കൂടുതലും. ചിലരോടൊക്കെ ചോദിക്കാൻ ചിലർ പറഞ്ഞു നമ്മളൊക്കെ I S L ഒക്കെ കണ്ടതുപോലെ നീയൊക്കെ കണ്ടിട്ടുണ്ടോ, നമ്മൾ രണ്ടായിരത്തി പതിനാലില് കണ്ടിട്ടുണ്ട്, അന്നത്തെ ടീമായിരുന്നു ടീം, ഇപ്പൊ എന്ത്, ഇപ്പൊ ചുമ്മാ ഇതാണോ കളി, ഇപ്പൊ ഒത്തിരി ടീമൊക്കെ വന്ന്, പണ്ട് എട്ട് ടീമേ ഉള്ളായിരുന്നു, പെട്ടെന്ന് കളി തീരുമായിരുന്നു, ഇതിപ്പോ വലിച്ചു നീട്ടി പന്ത്രണ്ട് ടീമൊക്കെ ഉണ്ട്. പിന്നെ മച്ചാമാരെ ഇരുപത് ടീം വേണം, ഇരുപത് ടീം ഇതുവരെ ആയിട്ടില്ല നമ്മുടെ ലീഗിലൊന്നും. അപ്പോ നമ്മുടെ ലീഗിന് വലിയ എന്താ പറയാ വലിയ ലെങ്ത് ഒന്നും ഇല്ല, ലെങ്ത് ഒക്കെ ആവണം, അതിനു വേണ്ടിയിട്ട് ഇപ്പോഴും I S L ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ആരോട് പറയാൻ, ഇവരോട് ആരോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവർക്കൊന്നും അറിയാത്തൊന്നും അല്ല, ഇവർക്ക് ഇതൊക്കെ അറിയാം. ഓണേഴ്സ് മാറുന്നു, അല്ലെങ്കിൽ മാനേജ്മെന്റ് മാറുന്നു, ഇതൊക്കെ അറിയാം. ഇവരൊക്കെ I P L ഒക്കെ കാണുന്നവരാ, എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാലും ഇവര് ഇങ്ങനെയൊക്കെ സംസാരിക്കും. ഫുട്ബോളിന്റെ കേസുകൾ വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ യൂറോ കപ്പ് നടക്കുന്ന സമയത്ത് ഒരു ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ജർമ്മനി ജർമ്മനി ഭയങ്കര ടീമോ, എല്ലാം അണ്ടർ നയൻറ്റീൻ കളിച്ച പിള്ളേർ. അണ്ടർ നയൻറ്റീനോ? ഞാൻ അണ്ടർ നയൻറ്റീനോ അത് പരിപാടി എന്ത് അണ്ടർ നയൻറ്റീൻ അല്ല, രഞ്ജി ട്രോഫി ഏഹ് എന്ന് വേണം പറയാന്. ഇത് എന്താ നമ്മുടെ ജർമ്മൻ പ്ലേയേഴ്സിനൊക്കെ മെസ്സിയാലയും അതേപോലെ അവാസിനെയൊക്കെ കണ്ടിട്ട് പറയുന്നതാണ് അന്ന്. നമുക്കറിയാം, നമ്മൾ ബുണ്ടസ് ലീഗ് ഒക്കെ കാണുന്നത് കൊണ്ട് തന്നെ ഈ പ്ലേയേഴ്സിനെയൊക്കെ നമുക്ക് നമ്മുടെ മച്ചാൻ സെറ്റപ്പിൽ നമുക്ക് അറിയാം. അപ്പൊ ഇവർക്ക് അറിയില്ലായിരിക്കാം, കാരണം ഇവര് അല്ലെങ്കിൽ ലീഗുകൾ ഫോളോ ചെയ്യുന്നില്ലല്ലോ, ഇവരാകെ യൂറോ വരുമ്പോഴാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പോലും ഇവരൊക്കെ യൂറോ കപ്പും ഒക്കെ കോപ്പയൊക്കെ കണ്ടിട്ട് വന്നിട്ട് I S എല്ലിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുക, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ പരിപാടി. ഇവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഒരുപാട് ഹേറ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിനുണ്ട്, ഒരുപാട് ഹേറ്റേഴ്സ് I S എല്ലിനുണ്ട്, ഇന്ത്യൻ ഫുട്ബോളിനുണ്ട്, അപ്പോ അത് ഈ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവരോടൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വിൽപ്പനയെ സംബന്ധിച്ചിട്ടുള്ള കാര്യം അത് കൺഫേംഡ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനെ വലിയ രീതിയിൽ ആരും റിപ്പോർട്ട് ചെയ്തിട്ടൊന്നും ഞാൻ കണ്ടില്ല. വിറ്റാൽ തന്നെ വളരെ നല്ലത് എന്നാണ് ഞങ്ങൾ ആരാധകർക്ക് പറയാനുള്ളത്. കാരണം മാനേജ്മെന്റ് ചേഞ്ച് ആവുകയാണെങ്കിൽ ആവട്ടെ, അതിന് നമ്മൾ എടുത്തു വന്നിട്ട് ഇങ്ങനെ തോളെ കയറേണ്ട കാര്യമൊന്നുമില്ല മച്ചാമാരെ. Okay, thank you.